കണ്ണൂർ അഴീക്കോട് മീൻകുന്ന് കടപ്പുറത്ത് രണ്ട് യുവാക്കൾ ഒഴുക്കിൽപ്പെട്ടു. കടലിൽ കുളിക്കാനിറങ്ങിയവരാണ് അപകടത്തിൽപ്പെട്ടത്. കോസ്റ്റൽ പോലീസ് തിരച്ചിൽ നടത്തുന്നുണ്ട്. അരുൺ പൂപ്പറമ്പ വിവരങ്ങളുമായി. അരുൺ, ഏറ്റവും പുതിയ വിവരങ്ങൾ.
അനുജ, ഇന്ന് വൈകിട്ട് നാല് മുപ്പതോടെയാണ് ഈ അപകടം നടന്നത്. അഴീക്കോട് മീൻകുന്ന് കള്ളക്കടപ്പുറം എന്നതാണ് ആ തീരത്തെ അറിയപ്പെടാറ്. അവിടെ കുളിക്കാനായി ആ കടലിൽ ഇറങ്ങിയതായിരുന്നു രണ്ട് യുവാക്കൾ. അവര് ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. വലിയന്നൂർ സ്വദേശിയായിട്ടുള്ള പ്രിനീഷ്, കൊടോളിപ്പുറം ആനന്ദ നിലയത്തിൽ ഗണേഷ്, ഈ രണ്ട് യുവാക്കളാണ് ഒഴുക്കിൽപ്പെട്ടത്. അവർ കുളിക്കാനായി ആദ്യം ആ കടലിൽ ഇറങ്ങി, അതിനുശേഷം അവർ ആ തീരത്തേക്ക് കയറിയിരുന്നു. രണ്ടാമതായും വീണ്ടും ആ കുളിക്കാൻ ഇറങ്ങിയ സമയത്താണ് ഈ അപകടത്തിൽപ്പെട്ടത്. ആ ശക്തമായ ആ തിര ശക്തമായി തന്നെ ഉണ്ടായിരുന്നു. അതിനിടെ ആ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ഇപ്പോഴും കോസ്റ്റൽ പോലീസും ആ പോലീസും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇവരെ കണ്ടെത്തുന്നതിന് വേണ്ടി ആ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവരൊരു ബൈക്കിലാണ് അവിടെ എത്തിയത്. ആ അവിടെ അവരുടെ വസ്ത്രങ്ങളൊക്കെ അഴിച്ചു വെച്ച് ആ അവിടെ കുളിക്കാൻ ഇറങ്ങിയതായിരുന്നു. ആ ഇവർ ഒഴുക്കിൽപ്പെടുന്നത് തീരത്തുള്ള ചിലർ കണ്ടിരുന്നു. അങ്ങനെയാണ് പെട്ടെന്ന് ആൾക്കാരൊക്കെ ഓടിക്കൂടിയത്, കോസ്റ്റൽ പോലീസിന് ഈ വിവരം അറിയിച്ചത്. പക്ഷേ കോസ്റ്റൽ പോലീസും മറ്റ് സംവിധാനങ്ങൾ ഒക്കെ എത്തുമ്പോഴേക്കും, ഫയർഫോഴ്സ് ഉൾപ്പെടെ എത്തുമ്പോഴേക്കും ഇവർ പൂർണ്ണമായും തന്നെ ഇവരെ കാണാതായിരുന്നു എന്നതാണ് പറയുന്നത്. എന്തായാലും ഇപ്പോഴും തെരച്ചിൽ ആ തുടരുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറെ ദിവസമായി പ്രക്ഷുബ്ധമായി തുടരുകയാണ്. പലയിടങ്ങളിലും കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ കടൽ തീരത്ത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്, അവർ കടലിൽ ഇറങ്ങി കുളിക്കാൻ പാടില്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇവിടെയും ഈ കള്ളക്കടപ്പുറത്തും അത്തരം നിർദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം.
ശരി
പക്ഷേ എന്തായാലും ഇവർ ഇന്ന് വൈകിട്ട് അവിടെ എത്തി കുളിക്കാൻ ഇറങ്ങി. അതിനിടെയാണ് ഈ അപകടം സംഭവിച്ചിട്ടുള്ളത്. രണ്ട് യുവാക്കളാണ്. അവർ ഈ ഈ പ്രദേശത്തുള്ളവരല്ല, അല്പം ദൂരെയുള്ള സ്ഥലങ്ങളിലുള്ളവരാണ്. അവിടെ ആ ബൈക്കിലെത്തി ആ കുളി ഈ കടലിൽ ഇറങ്ങുന്നതിന് വേണ്ടി മാത്രമായി എത്തിയതാണ്.
ശരി
ആ സമയത്താണ് ഈ അപകടം ഉണ്ടായത്. എന്തായാലും തിരച്ചിൽ തുടരുകയാണ്.
കണ്ണൂർ അഴീക്കോട് മീൻകുന്ന് കടപ്പുറത്താണ് രണ്ട് യുവാക്കൾ ഒഴുക്കിൽപ്പെട്ടത്. കടലിൽ കുളിക്കാനിറങ്ങിയവരാണ്. അവർക്കായുള്ള തിരച്ചിൽ കോസ്റ്റൽ പോലീസിന്റെ നേതൃത്വത്തിൽ തുടരുകയാണ്.